ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അത് കണ്ട പ്രാർത്ഥനയും പ്രീതിയും ഞെട്ടി. എന്താ അമ്മേ ഇത്?
എന്താ അമ്മേ ഇത്?
ഇരുവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അന്നേരം പ്രത പറഞ്ഞു, ഇതാണ് രുദ്രരത്നം എന്ന രത്നക്കല്ല്. ഇനി നാഗമാണിക്യവും ഇന്ദ്രനീലവുമില്ല. ഇനി ഈ രുദ്രരത്നമാണുള്ളത്. മത്സ്യലോകത്തിൻ്റെയും നാഗലോകത്തിൻ്റെയും അമൂല്യനിധികൾ ഒത്തുചേർന്നാൽ മാത്രമേ നശിച്ചുപോയ നമ്മുടെ മത്സ്യലോകവും നാഗലോകവും വീണ്ടും പിറവിക്കൊള്ളുകയുള്ളൂ. നാല് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കാരണം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നശിച്ചസ്തമിച്ച നാഗലോകവും മത്സ്യലോകവും ഇപ്പോൾ വീണ്ടും ഉണർന്നിരിക്കുകയാണ്. ഇനി കാലക്രമേണ രണ്ട് ലോകങ്ങളും പഴയതുപോലെയാകും. പെട്ടെന്ന് ആ രുദ്രരത്നം പ്രതയുടെ കയ്യിൽ നിന്നും ആകാശത്തേക്ക് പറന്നുയർന്നു. ശിവദേവന്റെ നെറ്റിമേൽ അത് സ്ഥാനമുറപ്പിച്ചു. അന്തരീക്ഷത്തിൽ ഒരു പ്രകാശം പടർന്നു. പേടിക്കണ്ട, ഇത് മഹാദേവന്റെ തീരുമാനമാണ്. ഇനി അടുത്ത ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ രുദ്രരത്നം സംരക്ഷിക്കാനായി മഹാദേവൻ മറ്റൊരു മത്സ്യകന്യകയെ പിറവി കൊള്ളിക്കും മക്കളെ. അത് കേട്ടതും എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അന്നേരം രഘുവിൻ്റെയും പ്രീതിയുടെയും രണ്ട് മക്കളെയും കൊണ്ട് മത്സ്യലോകത്തിലെ ഒരാൾ അങ്ങോട്ട് വന്നു. ശേഷമത്സ്യകന്യകെ, ഇതാ അവിടുത്തെ മക്കൾ. രഘുവും പ്രീതിയും അവരുടെ മക്കളെ കയ്യിലെടുത്ത് സന്തോഷത്തോടെ നിൽക്കുകയാണ്. പ്രാർത്ഥനയും രുദ്രനും അവരുടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. പ്രതയും മെഹക്കും എല്ലാം കണ്ട് പുഞ്ചിരിച്ച് അവരോടൊപ്പമുണ്ട്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് മത്സ്യലോകത്ത് നിന്നും രുദ്രന്റെയും പ്രാർത്ഥനയുടെയും ആറുമാസം മാത്രം പ്രായമുള്ള മകനെയും കൂട്ടി ഒരു മത്സ്യകനിക അങ്ങോട്ടേക്ക് വന്നു. ഇതാ നിങ്ങളുടെ കാർത്തിമോൻ. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, നമ്മുടെ മോന രുദ്ര. രുദ്രനും പ്രാർത്ഥനയും അവരുടെ മകനെ ഒരുമിച്ച് കയ്യിലെടുത്തു. പ്രതയും പ്രാർത്ഥനയും പ്രീതിയും മെഹക്കും രുദ്രനും രഘുവീറും മക്കളെ എല്ലാം എടുത്ത് കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചുവല്ലോ. ഇനി അടുത്ത ഇരുപത്തിയഞ്ച് വർഷം വരെയും ഒന്നും പേടിക്കേണ്ടതില്ല. പെട്ടെന്ന് അങ്ങോട്ടേക്ക് കാർത്തിമോനെയും കൊണ്ടുവന്ന മത്സ്യകനിക വന്നു. അതീവ സൗന്ദര്യമുള്ള ഒരു യുവതിയായിരുന്നു അത്. കണ്ടാൽ തന്നെ മത്തു പിടിപ്പിക്കും പോലെയുള്ള ശരീരപ്രകൃതമുള്ള മത്സ്യലോകത്തെ ഏറ്റവും സുന്ദരിയായ മത്സ്യകനികയായിരുന്നു അത്. പ്രാർത്ഥന ഓടിപ്പോയി അവളോട് നന്ദി പറഞ്ഞു.
എൻ്റെ മോനെ ഇത്രയും നാൾ നോക്കി വളർത്തിയതിൽ ഒത്തിരി നന്ദിയുണ്ട്. ഏയ്, നന്ദിയുടെ ഒന്നും ആവശ്യമില്ല. കാർത്തിമോൻ എനിക്കെൻ്റെ മോനെ പോലെയും അനിയനെ പോലെയും ഒക്കെയാ.
ഇവിടെ നേരത്തെ വന്ന ആ ദുഷ്ടരെ മൂന്ന് പേരെയും പിന്നിൽ നിന്നും കത്തികൊണ്ട് കുത്തിയ മൂന്ന് പേരില്ലേ, അതെൻ്റെ അമ്മയും സഹോദരിമാരുമാണ്. എന്തെങ്കിലും ആവശ്യം വന്നാൽ വരണമെന്ന് ശേഷമത്സ്യറാണി പ്രത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് അവർ വന്നത്. എൻ്റെ പക്കൽ അവിടുത്തെ മോനുണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. എന്നാൽ ഞാൻ പോകട്ടെ. നിങ്ങളെയൊക്കെ കണ്ടതിൽ ഒത്തിരി സന്തോഷം. എന്നും ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കാൻ മഹാദേവനോട് ഞാൻ പ്രാർത്ഥിക്കാം.
ഇത്രയും പറഞ്ഞ് ആ മത്സ്യകന്യക തിരികെ നടന്നതും അന്നേരം പ്രാർത്ഥന ചോദിച്ചു,
അല്ല, ഒന്ന് ചോദിക്കാൻ മറന്നു. എന്താ അവിടുത്തെ പേര്? അവിടുന്ന് മത്സ്യലോകത്തെ ആരാ? ഞാൻ മാതുലിക, അശ്വഹംസ കടപ്പുറത്തിൻ്റെ വരുംകാല മത്സ്യരാജകുമാരി. ഇനിയുള്ള മത്സ്യലോകത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടത് ഞാനാണ്. രുദ്രരത്നം സംരക്ഷിക്കേണ്ടത് ഞാനാണ്.
ഇത്രയും പറഞ്ഞ് മാതുലിക അവിടെ നിന്നും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നടന്നകന്നു. മാതുലിക പോകുന്നതും നോക്കി സന്തോഷത്തോടെ പ്രാർത്ഥനയും പ്രതയും പ്രീതിയും കെട്ടിപ്പിടിച്ചു നിന്നു. ശുഭം അവസാനിച്ചു.
ഇത് യുഗങ്ങളായുള്ള പക തൻ്റെ മനസ്സിലടക്കി വെച്ച ഒരു മത്സ്യരാജകുമാരിയുടെ കഥ. ഫാന്റസി. ഇത് പ്രണയവർണ്ണങ്ങൾ നെയ്തെടുത്ത രണ്ട് ജോഡികളുടെ പുത്തൻ അധ്യായം.
ലവ്.
ഇവൾക്ക് ഈ സിന്ദൂരം പവിത്രമാണെങ്കിൽ ഇവൾക്ക് ഈ സിന്ദൂരം പ്രതികാരത്തിനുള്ള ആയുധം മാത്രമാണ്. റിവഞ്ച്. പക്ഷേ ഇരുവരുടെയും ലക്ഷ്യം ഒന്നാകുമോ? കാരണം ഇതിവളുടെ മക്കളാണ്. വാർ. ഒരുവൾ രക്ഷിക്കാനെങ്കിൽ മറ്റൊരുവൾ അതിനെ തകർത്തെറിഞ്ഞ് ശിക്ഷിക്കാൻ. കാത്തിരിക്കാം ഈ മത്സ്യരാജകുമാരി പുത്രിയുടെ പ്രണയപ്രതികാരത്തിനായി. Matsyakanyaka four.